നിരന്തരം പുലിയെത്തുന്ന പ്രദേശത്ത് വനംവകുപ്പ് വെച്ച കെണിയിൽ വീണത് നായ. വയനാട് കൽപ്പറ്റയിലാണ് സംഭവം. പോൾ മാത്യൂസ് എന്നയാളുടെ വീട്ടിലാണ് പുലിശല്യം രൂക്ഷമായത്. ഇതോടെയാണ് കൂട് സ്ഥാപിച്ച് പിടികൂടാൻ ശ്രമിച്ചത്. രാത്രിയായതോടെ നായ്ക്കൂട്ടമാണ് എത്തിയത്. ഒരെണ്ണം കെണിയിൽ വീഴുകയായിരുന്നു. കൂടിനുള്ളിലിട്ടിരുന്ന കോഴിയെ തിന്നാനായി നായ കയറുകയായിരുന്നു. കെണി വീണതിന്റെ ശബ്ദം കേട്ട് ചുറ്റുമുണ്ടായിരുന്ന മൂന്ന് നായ്ക്കൾ കടന്നു കളഞ്ഞു. കൂട്ടിലുള്ള കോഴിയെ തിന്നാതിരിക്കാനായി പിന്നീട് കൂട് തുറന്ന് നായെ പുറത്തുവിട്ടു. Malayalam Television, Wayanad.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.